കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
S S K Cherpulassery B R സിയുടെ നേതൃത്വത്തിൽ ഉപജില്ലാ, ജില്ലാ കായിക കലാ പ്രവൃത്തി പരിചയമേളകളിൽ ഉന്നത വിജയം നേടിയ ഭിന്നശേഷി വിഭാഗം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ശ്രീകൃഷ്ണപുരം ഓട്ടിസം സെന്ററിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് കലാ കായിക മേളയിലാണെങ്കിലും അല്ലെങ്കിൽ അവർക്കുള്ള കഴിവ് ഏതാണോ അത് കണ്ടെത്തി അതിലവർക്ക് പിന്തുണ കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ. നമ്മൾ ഭിന്നശേഷി കുട്ടികൾ എന്ന് പറയുമ്പോൾ, അപ്പോ ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം തന്നെ അതിന്റെതായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പോകുന്നുണ്ട്.
വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ഉപഹാര സമർപ്പണവും നടന്നു. ക്ലസ്റ്റർ കോർഡിനേറ്റർ എ രാജേഷ് അധ്യക്ഷത വഹിച്ചു. Special educator P S Simi, E R Surabhi, H Sreejith, A Deepika, V Sreeja, T Sreelatha, K C Divya എന്നിവർ സംസാരിച്ചു.